ഭൂമി, അള്ളാഹുവിന്റെ നാട്, പടച്ചോന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന പാകിസ്ഥാനികള് ജീവനും കൊണ്ട് നെട്ടോട്ടം ഓടുവാണ് സുഹൃത്തുക്കളെ, നെട്ടോട്ടം. പടച്ചോനവരെ കാണുന്നില്ല. പടച്ചോനെ അവരെ വിളിക്കുന്നുണ്ടെങ്കിലും അരിയിൽ പേരെഴുതിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കും പടച്ചോനത് കേൾക്കുന്നില്ല. വലിയ ബുദ്ധിമുട്ടിലാണത്. പാകിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യക്കിട്ട് പണിയുന്നത് എന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് എങ്ങനെ പണി കൊടുക്കാം? എന്തായാലും 3 സ്ഥലത്ത് പൊട്ടിത്തെറികളുണ്ടായി. പൊട്ടിത്തെറിച്ചവരൊക്കെ ഇരുമ്പ് നിക്കറിട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്കറിന്റെ ഹോൾസെയിൽ എവിടെയാ? പാകിസ്ഥാനിലാണ്. ഹോൾസെയിലേഴ്സ് ആണ് അവര്. മാനുഫാക്ചറിങ്ങും അവിടെ തന്നെയാണ്. പാകിസ്ഥാനിൽ നിന്നാണ് മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് നടക്കുന്നത്. അതെ റിനി, നമ്മൾ പറയുന്നത് സത്യമാണെങ്കിൽ, നമ്മളുടെ ഭാഗത്ത് കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ ഉണ്ടെങ്കിൽ നമ്മളുടെ വാക്കുകൾക്ക് ധൈര്യമുണ്ടാകും, സ്ഥൈര്യമുണ്ടാകും, ഉറപ്പുണ്ടാകും, കോൺഫിഡൻസ് ഉണ്ടാകും. അല്ലെങ്കിൽ ചത്തേ ചതഞ്ഞേ എന്നേ സംസാരിക്കാൻ പറ്റൂ. ഒരു മൈൽഡായിട്ടുള്ള ഒരു രീതിയെ സ്വീകരിക്കാൻ പറ്റൂ. നാളെ ഞാൻ മതത്തിലേക്ക് പോകും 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 ഇങ്ങനെ തന്നെ ചിന്തിക്കേണ്ടി വരും. മതം എന്താണ് എന്നും മതഗ്രന്ഥങ്ങൾ എന്താണെന്നും കൃത്യമായി നേർക്ക് നേരെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദാ ഇതുപോലെ നൂന്ന് നിന്ന് പറയും. മതഗ്രന്ഥങ്ങൾ ശരിക്കും പഠിച്ച് യുക്തിവാദിയായ ആളാ ഞാൻ. ശരിക്കും മതഗ്രന്ഥങ്ങളെ സംബന്ധിച്ച്, മതത്തെ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് നേടിയതിനു ശേഷം മതം ഉപേക്ഷിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് നാളെ ഞാൻ ഈ മതത്തിലേക്ക് തിരിച്ചു പോകും എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇനി പോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയല്ലായിരുന്നു എന്ന് നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തണം. എന്നോട് നിങ്ങൾ സമർത്ഥിക്കണം തെളിവുകൾ വെച്ചിട്ട്. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ യുദ്ധം യുദ്ധമല്ല, ഖുർആൻ പറഞ്ഞ കൊലപാതകങ്ങൾ കൊലപാതകമല്ല, പ്രവാചകൻ ചെയ്തതൊന്നും ബലാത്സംഗമല്ല, പ്രവാചകൻ 28-കാരിയായിട്ടുള്ള ഐഷയെയാണ് കല്യാണം കഴിച്ചത്, ശിശുഭോഗിയല്ല, ഗുദഭോഗിയല്ല, മൃഗഭോഗിയല്ല, ശവഭോഗിയല്ല എന്നൊക്കെ നിങ്ങൾ തെളിയിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ കുഴിച്ചു മൂടണം, അല്ലെങ്കിൽ കൂട്ടിയിട്ട് കത്തിക്കണം, എന്നാലേ പറയാൻ പറ്റൂ. അതായത് ഇപ്പൊ നമ്മളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ നമ്മുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകൾ മാറി നിന്നിട്ട് മറ്റേതാ സംഖ്യ ഫണ്ട ഇതേ പറയാനുണ്ടാകും. അസൂയ, വെറും അസൂയ.
ഇതിന് മരുന്നില്ല. ഇവരെയൊക്കെ അർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛിച്ച് തള്ളുക. ഞാൻ ഇവരുടെ ഒന്നും കേൾക്കാൻ പോകാറില്ല കേട്ടോ. ഞാൻ ആരുടെയും അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിട്ടുമില്ല. ഒരു സംഘടനയുടെയും വക്താവുമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നതെന്തും സ്വസ്ഥമായും സ്വതന്ത്രമായും ധൈര്യത്തോടെ തുറന്ന് പറയാൻ എനിക്ക് കഴിയണമെങ്കിൽ സംഘടനാ വക്താവായാൽ പറ്റില്ല എന്ന് എനിക്കറിയാം. ഖുർആൻ കൊണ്ട് കുറെ പേര് നന്നാകും, കുറെ പേര് വഴിപിഴയ്ക്കും, അല്ലേ? അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്ന ജാമിത. ശരിയാണ് അജ്മലെ, ഖുർആൻ കൊണ്ട് വഴി തെറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഖുർആനിന്റെ കുഴപ്പമല്ലേ? അല്ലേ? നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ മതിയെന്നേ, തീർന്ന കാര്യം. യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. അതെ, ഈ ഖുർആൻ കൊണ്ട് ധാരാളം ആളുകൾ വഴി പിഴയ്ക്കും, ധാരാളം ആളുകൾ നന്നാകും. അപ്പോഴും അതിന്റെ കാരണക്കാരനാരാ? അതിന്റെ മാനുഫാക്ചററാണ്. നിൽക്കട്ടെ. പടച്ചോനെ വിളിച്ച് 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 പടച്ചോനു വേണ്ടി പൊട്ടിത്തെറിച്ച് തെറിച്ച് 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 പടച്ചോനു വേണ്ടി കൊന്ന് കൊല വിളിച്ച് കൊല വിളിച്ച് കൊല വിളിച്ച് ഒടുവിൽ അവരെ അങ്ങ് എടുക്കാൻ അള്ളാഹു തീരുമാനിച്ചു. കുറെ ഇരുമ്പ് നിക്കർ ആകാശത്ത് നിന്ന് ഇങ്ങനെ ഇറക്കി കൊടുത്തു. അളവിലെ ലാർജ് XL XXL എന്നുള്ള തോതിൽ. പടച്ചോന അങ്ങനത്തെ കോഡ് ഭാഷകളൊക്കെ ഉപയോഗിക്കുമെന്നൊന്നും എനിക്കറിയില്ല. സൈസുകളൊക്കെ ചിലപ്പോൾ ഇവര് എന്തെങ്കിലുമൊക്കെ ഇട്ട് എന്തെങ്കിലും ശരിയാക്കുമായിരിക്കും. നിൽക്കട്ടെ. ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ടായ ചാവേറാക്രമണങ്ങൾ, അള്ളാഹുവിനു വേണ്ടി പൊട്ടിത്തെറിക്കാൻ, അള്ളാഹുവിനു വേണ്ടി വിശുദ്ധ യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടതാ. 25 പേര് തീർന്നു. RSSകാരെ കൊല്ലാനാ പാകിസ്ഥാനി പൊട്ടിത്തെറിക്കാൻ പോയതാ? സംഘപരിവാരങ്ങളെ കൊല്ലാൻ പോയതാ? BJPക്കാരെ കൊല്ലാൻ പോയതാ പാകിസ്ഥാനിലെ? അല്ല, ഞങ്ങള് സംഘികൾക്ക് എതിരാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും സംഘടനകൾ ഉണ്ടാക്കിയെന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാം. ശരി, ഒരുപാട് ആളുകൾ മരണം പ്രതീക്ഷിച്ച് കിടക്കുന്നുമുണ്ട് കേട്ടോ. ചിലരുടെ നില വളരെ ഗുരുതരമാണ്. ബലൂചിസ്ഥാനിലും ഖൈബർ പഷ്തൂൺഖ മേഖലയിലുമാണ് ഈ സ്ഫോടനങ്ങൾ ഉണ്ടായത്. കൊറ്റയിലെ ഒരു രാഷ്ട്രീയ റാലിക്കിടയിലുണ്ടായ സ്ഫോടനത്തിൽ 14 പേരും, ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് നടന്ന സ്ഫോടനത്തിൽ 7 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിലായി 3 സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടിയുടെ റാലിക്കിടയിലാണ് കൊറ്റയിൽ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തത്. നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയ പരിപാടിക്കിടയിൽ സ്ഫോടനമുണ്ടായി. പാർട്ടി നേതാവായിട്ടുള്ള അക്താർ മെങ്കാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രസംഗിച്ചതിന് ശേഷം വേദിയിൽ നിന്നും ആളുകൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ സ്ഫോടനം നടന്നത്. അപ്പൊ ആ ആളെയാണ് ലക്ഷ്യം വെച്ചത്.
ബലൂചിസ്ഥാനിലെ കൂടുതൽ അവകാശങ്ങളും നിക്ഷേപങ്ങളും ലഭിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടായിരുന്നു ആ റാലി. ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ 5 പേർ പാകിസ്ഥാനിലെ അർദ്ധ സൈനിക വിഭാഗത്തിൽ ഉൾപ്പെടെ ഉള്ള സൈനികരാണ്. സൈനിക വാഹനങ്ങളുടെ കോൺവേ കടന്നു പോകുന്നതിനിടയിലാണ് ഇതിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി സ്ഫോടനം നടത്തിയത്. ബലൂചിസ്ഥാനിൽ നടന്ന സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം ആരും ഇതുവരെ നിലവിൽ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ 6 പാക് സൈനികരാണ് ഖൈബർ പഷ്തൂൺഖ പ്രവിശ്യയിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പ്രവിശ്യയിലെ ബാനു സിറ്റിയിലുള്ള പാരാമിലിറ്ററി വിഭാഗത്തിന്റെ ആസ്ഥാനത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനവുമായി ഒരാൾ ഇവിടേക്ക് ഇടിച്ചു കയറി, അങ്ങനെയാണ് തെറിച്ചത്. ഇതിന് പിന്നാലെ 5 ചാവേറുകൾ കൂടി ആക്രമണത്തിന് എത്തിയെങ്കിലും ഇവരെ പാകിസ്ഥാൻ സൈന്യം വധിച്ചു. ഇത്തിഹാദുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റവും ഒടുവിൽ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ആലോചിക്കണം, അള്ളാഹുവിനു വേണ്ടിയാണ് ഇവരെ ചിതറിത്തെറിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അള്ളാഹുവിനു വേണ്ടി. പാകിസ്ഥാനിലാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും നടക്കുന്ന ആക്രമണങ്ങളിലൊക്കെ കൊല്ലപ്പെടുന്നതൊന്നും സംഘികളല്ല. നിങ്ങൾ വിചാരിക്കുന്നത് അവരൊക്കെ സംഘികളാണെന്നാണോ? അല്ല. സംഘികളെ കൊല്ലുന്നതിനു വേണ്ടിയാണോ ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്? അതിനെന്തിനാ ഇത്രയും തീവ്രവാദ സംഘടനകൾ സംഘികളെ കൊല്ലാന്? പാകിസ്ഥാനിൽ എവിടെയാ സംഘികള്? നാണോ ആകുന്നില്ലേ നിനക്കൊന്നും? താലിബാൻ കേരളത്തിലുള്ള കുറച്ച് ഓളികൾക്ക് വിസ്മയമാണ്. താലിബാൻ വിസ്മയമാണ്. ഹമാസ് പോരാളികളാണ്. ഓ, അപാര തൊലിക്കെട്ടിയാണ് നിങ്ങൾക്കൊക്കെ കേട്ടോ പബ്ലിക്കിൽ വന്ന് ഇതൊക്കെ പറയാൻ. അല്ല, ചോദിക്കട്ടെ, ഗാസയ്ക്കു വേണ്ടി കരയുന്ന നിങ്ങൾ പാകിസ്ഥാനിലെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചതിൽ, കാറിൽ നിറയെ ബോംബ് സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് ബോംബ് പോലെ പൊട്ടിത്തെറിച്ചതിൽ കുഞ്ഞുങ്ങളില്ലേ കൊല്ലപ്പെട്ടതില്ലേ? സ്ത്രീകളില്ലേ? വൃദ്ധരില്ലേ? ഗർഭിണികളില്ലേ? ഒരു ഇച്ചിരി കണ്ണീര്. All eyes on Rafah, all eyes on Gaza. എന്താ ഓൾ ഐസ് ഓൺ പാകിസ്ഥാനിലേക്ക് നിങ്ങൾ അയക്കാത്തത്? കണ്ണ്, ഓ കണ്ണ് വാടകയ്ക്ക് കൊടുക്കത്തില്ല അല്ലേ? അതാണ് കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം. അതെ, നിങ്ങൾക്കൊരൊറ്റ കണ്ണിലേ കാണാൻ കഴിയുന്നുള്ളൂ. സൗദിക്കാർ ലക്ഷക്കണക്കിന് യമനികളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണുനീരില്ല. ബംഗ്ലാദേശികൾ ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേദനകളില്ല. പാകിസ്ഥാൻ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയില്ല. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയില്ല. ഐസിസുകാർ യസീദികളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയില്ല.
കൊള്ളാം. തസ്നി, എവിടെയെങ്കിലും പോയിരുന്ന് കൃഷി ശരിയാക്കു കൊച്ചേ. പോ. നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? ചെല്ലു കൊച്ചേ. നിന്നെയൊക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പോയൊരു മൂലയ്ക്ക് പോയിരുന്ന് സ്വലാ.